ഞങ്ങൾ ഡെയിലി വരുന്ന വഴിയാണിത്. പക്ഷെ ഞങ്ങൾ ഇന്ന് വലിയൊരു സംഭവം കണ്ടിട്ടോ. സ്മെല്ല് കണ്ട് ഞങ്ങൾ നിർത്തി നോക്കിയതാണ്. എന്താന്നല്ലേ, അത് നിങ്ങൾ എല്ലാവരും അറിയേണ്ട കാര്യമാണ്. കാണിച്ചു തരാം. ഇപ്പം മനസ്സിലായല്ലോ ഞങ്ങൾ എവിടെയാണെന്നുള്ളത്. ഞങ്ങളുടെ പരിസരത്ത് തന്നെ ഞങ്ങൾ ദൈവത്താണ് സത്യം, ഇത്ര കാലം ഞങ്ങൾ ഈ വഴി പോകുന്നല്ലാതെ ഞങ്ങളിവിടെ ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ ഇന്ന് ഭയങ്കര സ്മെല്ല് അല്ലേ ശരത്തെ, ഭയങ്കര സ്മെല്ല് കാരണം ഞങ്ങൾ വണ്ടി നിർത്തി നോക്കിയതാണ്. ഒരുപാടധികം വേസ്റ്റ്, കണ്ടെയ്നർ ലോഡിന്റെ കണക്കുള്ള വേസ്റ്റുകൾ ഈ പരിസരത്തെ മാത്രമല്ല വെളിയിൽ നിന്നുള്ള ആൾക്കാരും ഈ വേസ്റ്റ് ബോട്ടിലുകൾ, ഒരുപാടധികം സാധനങ്ങളും വീട്ടിലെ വേസ്റ്റുകൾ തൊട്ട് ഭയങ്കര സ്മെല്ലാണ്. സ്കൂളിൽ പോണതും അതേപോലെ തന്നെ ട്യൂഷൻ പോണ മെയിൻ റോഡ് വഴിയാണ്. ഇതൊരു മെയിനായിട്ട് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സ്ഥലത്തിന്റെ ഉടമ ഞങ്ങൾക്ക് അറിയില്ല ആരാണെന്ന്. അവർ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇതിന് മൂടാനുള്ള സംവിധാനം ചെയ്യുക അല്ലേ ശരത്തെ, ഇതിന് മൂടാനുള്ള സംവിധാനം ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ വേറൊരു ഐഡിയ ഉണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ സംഘടനാ പ്രവർത്തനം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മൾ വീഡിയോസിലൊക്കെ കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവർ നമ്മളെല്ലാവരും കൂടി ഒത്തുചേർന്ന് ഇത് ക്ലീൻ ചെയ്യാനുള്ള സംവിധാനം ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് മാക്സിമം വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ അല്ലേ, അറിയുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ചെവിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനൊരു സംവിധാനം ചെയ്യുക. ഇല്ലെങ്കിൽ ഇത് വലിയൊരു വിഷയത്തിൽ കൊണ്ടെത്തിക്കും അല്ലേ ശരത്തെ, ഇത് വലിയൊരു വിഷയത്തിൽ കൊണ്ടെത്തിക്കും. കാരണം വെച്ചാൽ പല അസുഖങ്ങളിൽ വരാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അത് മെയിനായി പറയാം, കാരണം ചെറിയ കുട്ടികളൊക്കെ ട്യൂഷൻ പോണ വഴിയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് മെയിനായി പറയുന്നത്. ഇത് എല്ലാവർക്കും എത്തിക്കും മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഇത് ഷെയർ ചെയ്യണം, നമ്മൾ ഷെയർ ചെയ്യണം പറയാൻ കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ഭയങ്കര ഡേഞ്ചർ. കാരണം മെയിൻ റോഡിൽ റോഡ് സൈഡ് തന്നെയാണ് ഈ വലിയ കുഴി വരുന്നത്, ഭയങ്കര ഡേഞ്ചർ തന്നെയാണ്. പല അസുഖങ്ങളും ഇനി വരാൻ ചാൻസ് ഉണ്ട്. ഇനി വരുന്നത് നമ്മൾ ഇത് നിസ്സാരമോ കാണാൻ പാടില്ല, ഭയങ്കര ഡേഞ്ചറാണ്. ഇത് നീക്കം ചെയ്യേണ്ട കടമ എനിക്കും ഉണ്ട് നിങ്ങൾക്കും ഉണ്ട്. ഇത് നമ്മൾ ഒത്തൊരുമയോടെ ചെയ്താൽ നമുക്കിത് ക്ലീൻ ചെയ്യാം കേട്ടോ.